നമസ്കാരം. ഇന്ന് നമ്മളോട് കൂടെയുള്ളത് gopu neyyar. സ്വാഗതം. അതായത് കുറച്ച് നാളുകളായി നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഒരു നടൻ, പ്രധാനമായിട്ട് പറഞ്ഞാൽ vinayakan എന്ന് പറയുന്ന നടൻ മോശമായ രീതിയിൽ കമന്റ് പ്രതികരിക്കുന്നൊരു സ്വഭാവം നമ്മളെ കുറച്ച് നാളായിട്ട് കാണുന്നുണ്ട്. അതായത് ഉമ്മൻചാണ്ടി മരിച്ചപ്പോൾ മുതൽ അദ്ദേഹം ഇട്ട ഒരു പോസ്റ്റ് ഉൾപ്പെടെ ഇന്ന് കഴിഞ്ഞ ദിവസം ഒരു മാധ്യമ പ്രവർത്തകയ്ക്ക് നേരെ വരെ അദ്ദേഹം വളരെ രൂക്ഷമായിട്ടുള്ള രീതിയിൽ, വളരെ മ്ലേച്ഛമായിട്ടുള്ള രീതിയിൽ പോസ്റ്റ് ഇടുന്നത് നമ്മൾ കണ്ടു. ഇത് ഇദ്ദേഹം ഒരു ഇടതുപക്ഷ അനുഭാവി കൂടിയാണ്. ഇദ്ദേഹം പല രീതിയിൽ പ്രശ്നങ്ങളുണ്ടാക്കുന്നതായിട്ട് നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇദ്ദേഹം ഒരു ഇടതുപക്ഷ അനുഭാവി കൂടിയാണ്. കേരളത്തിൽ ഇപ്പോൾ പത്ത് വർഷമായിട്ട് ഇടതുപക്ഷം ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഒരു കാലത്ത് ഇപ്പോൾ സ്ത്രീകൾക്ക് പോലും, അതൊരു മാധ്യമ പ്രവർത്തകയ്ക്ക് പോലും നേരെ ഭയങ്കര പരസ്യമായിട്ട് ഇത്തരമൊരു പ്രതികരണം ഉണ്ടായിട്ട് പോലും ഏതെങ്കിലും മന്ത്രിമാരോ അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രവർത്തകരോ ഉന്നതരോ ആരും ഇതിനെതിരെ പ്രതികരിക്കുക പോലും ചെയ്യ ചെയ്യുന്നതായിട്ട് നമ്മൾ കാണുന്നില്ല. ഇതിനെക്കുറിച്ച് എങ്ങനെയായിരിക്കും നമ്മുടെ ഒരു വീക്ഷണം, അതായത് കെ എസ് യുവിൻ്റെ ഒരു വീക്ഷണം, ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനം എന്ന നിലയിൽ?
അല്ല, ഒരിക്കലും ഒരാൾക്ക് നേരെയും നടത്താൻ പാടില്ലാത്തതായിട്ടുള്ള സഭ്യമല്ലാത്ത ഭാഷയിലാണ് vinayakan എന്ന് പറയുന്ന നടൻ.
ആ ഉം. ഉം. അതെ,
അത് ഇപ്പൊ അദ്ദേഹത്തിന് വലിയ രീതിയിലുള്ള ആരാധക വൃന്ദങ്ങളൊക്കെ ഉണ്ടാകും.
ഉണ്ട്.
കാരണം അദ്ദേഹം നടൻ എന്നുള്ള രീതിയിൽ അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നവരുണ്ടാകും, ആരാധിക്കുന്നവരുണ്ടാകും. പക്ഷേ അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് vinayakan എന്ന് പറയുന്ന വ്യക്തിയിൽ നിന്നുണ്ടാകുന്ന, നടനെന്നല്ല, വ്യക്തിയിൽ നിന്നുണ്ടാകുന്ന ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഭാഷാപ്രയോഗങ്ങൾ അതൊരിക്കലും സാംസ്കാരിക കേരളത്തിന് ഗുണകരമല്ല, അല്ലെങ്കിൽ യോജ്യമല്ല എന്നുള്ളതാണ് ഞങ്ങളുടെ നിലപാട്.
ഉം. ഉം. ആ. ഉം. അതെ.
അദ്ദേഹം തിരുത്തേണ്ടതായിട്ടുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ ഇടതുപക്ഷ എന്നുള്ള ഒരു പ്രിവിലേജ് അദ്ദേഹം കൃത്യമായിട്ട് ഇതിൽ ഉപയോഗിക്കുന്നുണ്ട്.
ഉം. അതെ.
അദ്ദേഹത്തിന് നേരെ ഏതെങ്കിലും തരത്തിൽ ഒരു വിവാദങ്ങൾ ഉണ്ടാകുമ്പോൾ ചെറിയ ചെറിയ വകുപ്പുകൾ പ്രകാരം കേസെടുക്കുന്നു എന്നുള്ളതിന് അപ്പുറത്ത് യാതൊരു തരത്തിലും ഇത് അവസാനിപ്പിക്കുവാൻ വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ ഇനി ആവർത്തിക്കാതിരിക്കാനുള്ള ഒരു നടപടിയും ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്നോ ബന്ധപ്പെട്ട പോലീസ് അധികാരികളുടെ ഭാഗത്തു നിന്നോ ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്.
ഉം. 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 ഉണ്ടാവില്ല.
കാരണം അദ്ദേഹത്തിന് ആ പ്രിവിലേജ് ലഭിക്കുന്നുണ്ട്.
അതെ അതെ, ലഭിക്കുന്നുണ്ട്, എപ്പോഴും കിട്ടുന്നുണ്ട് അത്.
കൃത്യമായിട്ട് ഇടതുപക്ഷമാണ്,
ഉം.
കമ്മ്യൂണിസ്റ്റ് ആണ് എന്നുള്ള പ്രിവിലേജ് അദ്ദേഹത്തിന് കൃത്യമായിട്ട് ലഭിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് അതിന്റെ പ്രധാനപ്പെട്ട കാരണം.
അപ്പം ഇത് ഇത് ഇതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ നമ്മുടെ ഇപ്പം ഒരുപാട് വിഷയങ്ങളുണ്ട്. അതായത് പല വിഷയങ്ങളിലും സർക്കാർ കേസെടുക്കാതെ പല ആളുകളെയും സംരക്ഷിച്ചു പോരുന്നൊരു നിലപാട് പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം അത്തരത്തിലുള്ളൊരു സംഭവങ്ങൾ ഇനിയും ആവർത്തിക്കപ്പെടാനുള്ള ഒരു സാധ്യത ഉണ്ടോ നിങ്ങളുടെ ഒരു വീക്ഷണത്തിൽ? അതായത് ഒരുപാട് പ്രശ്നങ്ങൾ ഈ ഈ ഇത്ര വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ പോലും അവരതിനോട് സ്വീകരിക്കുന്ന ഒരു മൃദു സമീപനം ഇനിയും മുന്നോട്ടുണ്ടാവാനുള്ളൊരു സാധ്യതയൊക്കെ ഉണ്ടാവും. നിങ്ങൾ അതിനെക്കുറിച്ച് എങ്ങനെയായിരിക്കും, നിങ്ങളുടെ ഒരു കാഴ്ചപ്പാട് എങ്ങനെയായിരിക്കും അതിനെക്കുറിച്ച്?
അല്ല, നമുക്കൊരു തോന്നലുണ്ടാകുന്ന എപ്പോഴാ?
അതെ
നമുക്കെതിരായിട്ട് ഒരു നടപടി ഉണ്ടാകില്ല, അല്ലെങ്കിൽ ഞങ്ങൾ പേടിക്കേണ്ടതില്ല എന്നൊരു തോന്നലുണ്ടാകുന്നത് എപ്പോഴാ?
അതെ.
മറ്റൊരാരെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ അതിനെതിരായിട്ടൊരു വിരലനങ്ങാതിരിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു ശബ്ദം ഉണ്ടാകാതിരിക്കുമ്പോഴാണ് സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യുക, മറ്റൊരാൾക്കൊരു തോന്നലുണ്ടാകുന്നത്, ആ അയാൾ ചെയ്തപ്പോൾ ഉണ്ടാവുന്നില്ലല്ലോ, അപ്പൊ നമുക്കും ചെയ്യാമെന്നുള്ള തോന്നലുണ്ടാകുന്നത് ആ ഘട്ടത്തിലാണ്.
ഉം. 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 അതെ. ഉം. അതെ
ഇത് ഈ ഭരണത്തിന് കീഴിൽ അത് ഉണ്ടാകുന്നുണ്ട് കൃത്യമായിട്ട്.
അതെ.
കാരണം തെറ്റ് ചെയ്യുന്നവരെ അവരെ അവർക്കെതിരായിട്ട് കൃത്യമായിട്ടുള്ള തക്കതായിട്ടുള്ള ശിക്ഷ നൽകാൻ ഇവിടുത്തെ ഭരണകൂടത്തിന് അല്ലെങ്കിൽ നമ്മുടെ സംവിധാനങ്ങൾക്ക് സാധിക്കുന്നില്ല.
അതായത് ഈ ഉം. ഉം. അതെ അതെ
അതിന്റെ പരിണിത ഫലം എന്താ? ഇത്തരം ശക്തികൾ കൂടിക്കൊണ്ടിരിക്കുക, ഓരോ ദിനങ്ങളിലും ഇതിന്റെ എണ്ണങ്ങൾ വർദ്ധിച്ചു കൊണ്ടിരിക്കുക.
അതെ അതെ
കുറ്റകൃത്യങ്ങളായിക്കോട്ടെ തെറ്റുകളായിക്കോട്ടെ, അത് ഓരോ ദൈനംദിനവും അതിന്റെ എണ്ണം പെരുകിക്കൊണ്ടിരിക്കുക.
അതെ.
അതിന്റെ ഉത്തരവാദിത്തം എന്ന് പറയുന്നത് ആർക്കാ? ഉത്തരവാദികൾ എന്ന് പറയുന്നത് ആരാ? നമ്മുടെ സിസ്റ്റമാണ്.
സിസ്റ്റമാണ്. അപ്പൊ അതിനൊരു പ്രധാന കാരണം വെച്ചാൽ, അതായത് തങ്ങൾക്ക് ബന്ധം അല്ലെങ്കിൽ തങ്ങളോട് അനുഭാവമുള്ളവരോട് അഴിച്ചുവിടുന്ന ഒരു സ്വഭാവമാണോ സർക്കാർ ഇങ്ങനെ എപ്പോഴും സ്വീകരിക്കുന്നത്? എനിക്ക് പലപ്പോഴും അങ്ങനെ പേഴ്സണലി തോന്നിയിട്ടുണ്ട്. കാരണം പലപ്പോഴും ഇപ്പം വിനായകനെതിരെ തന്നെ ആദ്യം ഇദ്ദേഹം നടത്തുന്നത് ഉമ്മൻചാണ്ടിക്കെതിരെ നടത്തിയൊരു വളരെ രൂക്ഷമായിട്ടുള്ളൊരു പ്രതികരണം നടത്തുക, അത് ഒരിക്കലും നടത്താൻ പാടില്ലാത്തതായിരുന്നു. പിന്നെ അതിനുശേഷം പലപ്പോഴായിട്ട് ഇദ്ദേഹം ഇത് പലപ്പോഴായിട്ട് ഇത് ആവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ അവസാനത്തെയാണ് ഈ ഒരു മാധ്യമ പ്രവർത്തകയ്ക്ക് നേരെ ഉണ്ടായ ഒരു ഇത്, അതായത് രണ്ടു ദിവസം മുമ്പാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അപ്പം ഇത്തരത്തിലൊരു ഇതുണ്ടാകുമ്പോൾ ഇതോടൊപ്പം തന്നെ സ്ത്രീ പക്ഷമാണ് അല്ലെങ്കിൽ സ്ത്രീകൾക്ക് വേണ്ടി ഇന്ന ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ് വലിയ രീതിയിലുള്ള ക്യാമ്പയിനുകളും ഇടത് ഹാൻഡിലുകൾ നടത്തുന്നുണ്ട്. എന്നിട്ട് പോലും ഒരു മാധ്യമ പ്രവർത്തകയ്ക്ക് നേരെ ഇത്രയും വലിയ രൂക്ഷമായ ഒരു പ്രതികരണം ഉണ്ടായിട്ട് പോലും സർക്കാർ കേസെടുക്കാൻ തയ്യാറാകുന്നില്ല. അപ്പം ഇതിനെക്കുറിച്ചൊക്കെ എങ്ങനെയായിരിക്കും നമ്മുടെ ഒരു കാഴ്ചപ്പാട്?
അല്ലെ, ഈ സ്ത്രീപക്ഷമാണെന്ന് പറയുന്നത് തന്നെ വാക്കുകളിലാണല്ലോ.
അതെ അതെ
ഏതെങ്കിലും ഘട്ടത്തിൽ ഈ സർക്കാരിന്റെ ഭാഗത്ത് നിന്നൊരു സ്ത്രീപക്ഷ സമീപനം ഉണ്ടായിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് പറയാൻ സാധിക്കും?
അതെ. ഇല്ല ഇല്ല.
ഒരു ഘട്ടത്തിലും ഉണ്ടായിട്ടില്ല. ഈ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് സ്ത്രീകൾക്ക് അനുകൂലമായിട്ട് അല്ലെങ്കിൽ സ്ത്രീകളുടെ ജീവനോ സ്വത്തിനോ സംരക്ഷണം ഒരുക്കുന്ന ഒരു നിലപാട് ഈ ഗവൺമെന്റിന്റെ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടില്ല.
ഉം. ഇല്ല.
സ്ത്രീകളെ ഏറ്റവും കൂടുതൽ ആക്രമിക്കപ്പെട്ടത് അത് വാക്കുകളിലായിക്കോട്ടെ ശാരീരികമായിക്കോട്ടെ എല്ലാ തരത്തിലും അവരാക്രമിക്കപ്പെട്ട ഒരു കാലഘട്ടം എന്ന് പറയുന്നത് ഈ സർക്കാരിന്റെ കാലഘട്ടമാണ്.
ഉം. അതെ അതെ.
അതുകൊണ്ട് തന്നെ ഈ സ്ത്രീ സുരക്ഷ സ്ത്രീപക്ഷമാണ് എന്നതൊക്കെ പറയുന്നത് വെറും വാക്കുകൾ മാത്രമാണ്.
ഉം. അതെ
ഇപ്പൊ വിനായകന്റെ കാര്യം മാത്രമല്ല, പലരുടെ പലതും നമ്മളൊന്ന് എടുത്ത് പരിശോധിച്ചാൽ വിനായകനെ പോലെ തന്നെ മറ്റൊരു നടനും റോഡിൽ കിടന്ന് അഴിഞ്ഞാടുന്ന കാഴ്ച നമ്മൾ മുമ്പ് കണ്ടിട്ടുണ്ട് മുമ്പ് കണ്ടിട്ടുണ്ട്.
അതെ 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 അതെ.
അപ്പോൾ അവരെല്ലാം ഉപയോഗിക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇടതുപക്ഷ ഇടത് പ്രൊഫൈലാണ്, ഇടതുപക്ഷ പ്രിവിലേജാണ്.
ഇടത് ഇടത് പ്രൊഫൈൽ. അതെ അതെ
അത് കൃത്യമായിട്ട് അവർ ഉപയോഗപ്പെടുത്തിക്കൊണ്ട്
അതെ. എനിക്കത് പലപ്പോഴും തോന്നുന്നുണ്ട്. കാരണം വെച്ചാൽ ഒരു വർഷം മുമ്പാണ് നമ്മുടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നത്. പക്ഷേ ആ ഒരു റിപ്പോർട്ട് സമർപ്പിക്കുന്നത് നാല് വർഷങ്ങൾക്ക് മുമ്പാണ്. പക്ഷെ എന്നിട്ട് പോലും സർക്കാർ അതിനൊരു ഇത്രയും കാലതാമസം എടുത്തതിന് ശേഷം അതിലൊരു കുറച്ച് നാളൊരു വിവാദം ഉണ്ടാക്കി നിർത്തി, അല്ലെങ്കിൽ കുറച്ച് പേരുകൾ പുറത്തു വന്നു, കുറച്ച് പേരുടെ കേസുകൾ എടുത്തു, അല്ലെങ്കിൽ പിന്നീട് ആ കേസുകൾക്ക് എന്ത് സംഭവിച്ചു എന്ന് നമുക്കും അറി അറിഞ്ഞുകൂടാ. ഈ ഒരു രീതിയിലോട്ട് സർക്കാർ പോകുന്നുണ്ട്. അപ്പം സർക്കാരിന്റെ ഇത്തരം പ്രചരണങ്ങൾ വെറുമൊരു അല്ലെങ്കിൽ തങ്ങളുടെ ഒരു രാഷ്ട്രീയത്തിന് വേണ്ടി ഉപയോഗിക്കുന്നതായിട്ട് മാത്രം ആണെന്ന് എനിക്കും പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അപ്പം ഗോപുവിന്റെ ഒരു കാഴ്ചപ്പാടിൽ എങ്ങനെയായിരിക്കും അതിനെക്കുറിച്ചുള്ളൊരു ഇത്?
അല്ലെങ്കിൽ ഈ സർക്കാർ പലപ്പോഴും സ്വീകരിച്ചിട്ടുള്ള സമീപനങ്ങൾ നമുക്കറിയാം.
ഉം.
വിവാദങ്ങൾ ഉണ്ടാകുമ്പോൾ അതൊന്ന് തണുപ്പിക്കാൻ വേണ്ടിയിട്ട്, വിവാദങ്ങളെ അപ്പോഴൊന്ന് ശമിപ്പിക്കുവാൻ വേണ്ടിയിട്ടുള്ള ചെറിയ ഇടപെടലുകൾ നടത്തുകയാണ്.
അതെ അതെ. ഉം. ഉം.
പിന്നീട് ആ വിഷയങ്ങളെല്ലാം ജനങ്ങൾ ആ അവർ കൈവിട്ടു അല്ലെങ്കിൽ അവർ മറന്നു എന്ന് തോന്നി തുടങ്ങുന്നിടത്ത് വിഷയങ്ങൾ അവസാനിക്കുക.
അതെ,
വിഷയങ്ങളെ സർക്കാർ തന്നെ അവസാനിപ്പിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. അന്വേഷണങ്ങൾ തുടങ്ങി വെക്കുന്നു, പക്ഷെ അത് പൂർത്തീകരിക്കാനോ അല്ലെങ്കിൽ പൂർത്തീകരിച്ചാൽ തന്നെ അതിന്മേൽ മറ്റൊരു നടപടി ഉണ്ടാക്കുവാനോ നടപടി എടുക്കുവാനോ ഗവൺമെന്റിന് സാധിക്കുന്നില്ല എന്നുള്ളത് അത് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ മാത്രമല്ല, പല വിഷയങ്ങളിലും നമ്മളൊന്ന് എടുത്ത് പരിശോധിക്കുമ്പോൾ ഒരു നടപടി ഇതിനെല്ലാം ശേഷം ഒരു ആഫ്റ്റർ നടപടി ഉണ്ടാകുന്നില്ല.
ഇതിനെ ഇതിനൊക്കെതിരെയുള്ള ഒരു നമ്മുടെ ഒരു ക്യാമ്പയിൻ എങ്ങനെയായിരിക്കും? ഇനിയൊരു ഇലക്ഷൻ നമ്മൾ അടുത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്, രണ്ട് ഇലക്ഷൻ നമ്മൾ അടുത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതിനെതിരെ നമുക്ക് പ്രതികരിക്കണം, ജനങ്ങൾക്ക് പ്രതികരിക്കാനോ അല്ലെങ്കിൽ പ്രതിപക്ഷത്തിന് പ്രതികരിക്കാൻ പറ്റുന്ന ഏക ഒരു ചാൻസ് എന്ന് പറയുന്നത് നമ്മുടെ ഇലക്ഷൻ തന്നെയാണ്. അപ്പൊ ഈ ഒരു ഇലക്ഷന് മുന്നോടിയായിട്ട് നിങ്ങൾ എങ്ങനെയായിരിക്കും ഇതിന് ടേക്ക് ഓവർ ചെയ്തെടുക്കുക? അതായത് എങ്ങനെയായിരിക്കും ഇതിനെതിരെ ഒരു പ്രചരണം നടത്താൻ പ്ലാൻ ചെയ്യുന്നത്, അല്ലെങ്കിൽ അതിനൊരു ഒരു പ്ലാൻ ഉണ്ടോ നിങ്ങൾക്ക്?
അല്ല, കൃത്യമായിട്ട് തന്നെ ഈ സർക്കാരിന്റെ സ്ത്രീവിരുദ്ധത ഉൾപ്പെടെ, സ്ത്രീകൾക്കെതിരായിട്ടുള്ള ഈ സർക്കാരിന്റെ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുള്ള ആക്രമണങ്ങൾ ഉൾപ്പെടെ, സ്ത്രീകൾക്കുണ്ടായിട്ടുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉൾപ്പെടെ കൃത്യമായിട്ട് ഞങ്ങൾ അവതരിപ്പിക്കും ജനങ്ങൾക്ക് മുന്നിലേക്ക്. ജനങ്ങൾ ഇതെല്ലാം മനസ്സിലാക്കിയിട്ടുണ്ട്. ഈ കഴിഞ്ഞ രണ്ടാം സർക്കാർ വന്നതിന് ശേഷവും കൃത്യമായിട്ട് ജനങ്ങൾ ഈ വിഷയങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ടുണ്ട് എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
അതെ.
എന്നിരുന്നാൽ പോലും കൂടുതൽ ഇതിനെതിരെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചുകൊണ്ട് യു ഡി എഫ് ഗവൺമെന്റിന്റെ കാലഘട്ടത്തിലൊന്നും ഇത്തരത്തിലുള്ള വലിയ ആക്രമണങ്ങളോ അല്ലെങ്കിൽ വലിയ സ്ത്രീവിരുദ്ധതയൊന്നും സ്ത്രീകൾക്ക് നേരിടേണ്ടി വന്നിട്ടില്ല.
അതെ
പക്ഷെ ഈ കാലയളവ്, ഈ സർക്കാരിന്റെ കാലഘട്ടത്തിൽ വലിയ രീതിയിൽ നേരിടേണ്ടി നേരിടേണ്ടി വന്നിട്ടുണ്ട്.
അതെ, ഒരു വലിയ വിവാദങ്ങൾ തന്നെ ഉണ്ടായിട്ടുണ്ട്.
വലിയ വിവാദങ്ങളായിക്കോട്ടെ, വലിയ ആക്രമണങ്ങളായിക്കോട്ടെ ഉണ്ടായിട്ടുണ്ട്.
ഒരു എം എൽ എ തന്നെ എനിക്ക് തോന്നുന്നു പെട്ടിട്ടുണ്ട്. നമ്മുടെ ഏത് അതിനെന്താ പറയാ, ഇത് ടെസ്റ്റ് എന്ന് പറയാ, തീവ്രത.
അതെ അതെ തീവ്രത. കാരണം സി പി എമ്മിന് ഇപ്പോൾ അത്തരത്തിലുള്ള വലിയ സംവിധാനങ്ങളൊക്കെ അവർ കൊണ്ടുവരേണ്ടി വന്നു.
അതെ
കൊണ്ടുവരേണ്ടി വന്നത് എന്താ, അവരുടെ ഭരണകാലയളവിൽ ഭരണകാലയളവിൽ അവർക്കതൊക്കെ കൊണ്ടുവരേണ്ടി വന്ന സാഹചര്യം ഉണ്ടാവുകയാണ്.
അതെ അതെ അതെ
അപ്പൊ അത്തരത്തിൽ സർക്കാർ തന്നെ, സർക്കാർ സംവിധാനങ്ങൾ തന്നെ, സർക്കാരിന്റെ അനുകൂലമായിട്ടുള്ള ജനപ്രതിനിധികൾ തന്നെ ഇത്തരത്തിൽ സ്ത്രീകൾക്കെതിരായിട്ടുള്ള കേസുകളിൽ പെടുന്നൊരു കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക.
ഉം ഉം
ജനങ്ങൾ ഇതെല്ലാം കൃത്യമായിട്ട് മനസ്സിലാക്കുന്നുണ്ട്. ഈ വരുന്ന പൊതു തെരഞ്ഞെടുപ്പിൽ അതിനെതിരായിട്ടുള്ള വലിയൊരു വിധിയെഴുത്ത് കേരളത്തിന്റെ സ്ത്രീ സമൂഹം നൽകുമെന്നുള്ള കാര്യത്തിൽ, കാരണം യുവജന സമൂഹം നൽകും.
അതെ ഉം
കാരണം യുവജനങ്ങൾ വഴിയിലാണ്, ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ളവർ അവരുടെ പ്രതീക്ഷകളെല്ലാം നഷ്ടപ്പെട്ട വഴിയിലാണ്.
അതെ, അവരാണ് പ്രതീക്ഷ എപ്പോഴും. ഉം
ഇവിടുത്തെ സ്ത്രീ സമൂഹവും കൃത്യമായിട്ടും ഈ വിഷയങ്ങളെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് സർക്കാരിനെതിരായിട്ട് അവരുടെ തെറ്റായ നയങ്ങൾക്കെതിരായിട്ട് വിധിയെഴുതും എന്നുള്ള പ്രതീക്ഷ വെച്ചിട്ടുണ്ട്.
ഉം അപ്പൊ ഞാൻ ഇതിനോടൊപ്പം ചോദിക്കാൻ ഉദ്ദേശിക്കുന്നത്, ഇന്നത്തെ കാലത്ത് ഒരു തെരഞ്ഞെടുപ്പിന്റെ ഒരു ക്യാമ്പയിനിങ്ങിന്റെ ഒരു സ്റ്റൈൽ എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയകൾ കേന്ദ്രീകരിച്ചാണ്. അപ്പൊ ഞാൻ പലപ്പോഴും ഈ സോഷ്യൽ മീഡിയയൊക്കെ ഉപയോഗിക്കുമ്പം എനിക്ക് തോന്നുന്നത് ഈ നമ്മൾ അടിമകൾ എന്ന് പറയുന്ന ഒരു വലിയൊരു, അല്ലെങ്കിൽ കടന്നൽ എന്ന് പറയുന്ന ഒരു വലിയൊരു കൂട്ടം സോഷ്യൽ മീഡിയയിൽ ഉണ്ട്. അപ്പം ഒരു നമ്മൾ എന്ത് പറഞ്ഞാലും കമന്റ് ഇട്ടാലും അതിൻ്റെ അടിയിൽ വന്ന് ആക്രമിക്കുക, അതായത് ഒരു രൂക്ഷമായിട്ടുള്ള ഒരു ആക്രമണം അഴിച്ചുവിടുന്ന ഒരു രീതി പലപ്പോഴും കാണുന്നത്. അവരതിനെ തന്നെ കടന്നലുകൾ എന്നാണ് സ്വയം വിശേഷിപ്പിക്കുക, അതിൽ അഭിമാനിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ അതായത് യാതൊരുവിധ ജനാധിപത്യ മര്യാദകളും ഇല്ലാതെ എതിർ ശബ്ദങ്ങളെ അല്ലെങ്കിൽ പ്രതിപക്ഷ ശബ്ദങ്ങളെ അടിച്ചമർത്തുന്ന രീതിയിലുള്ളൊരു രീതി എപ്പോഴും കാണുന്നുണ്ട്. അപ്പം ഇതിനെയൊക്കെ എങ്ങനെയായിരിക്കും പ്രതിരോധിക്കാൻ സാധിക്കും? നിങ്ങൾക്ക് അങ്ങനെ ഒരു സംവിധാനം ഉണ്ടോ? അല്ലെങ്കിൽ അങ്ങനെ നിങ്ങൾ ആ ഒരു വിഷയത്തിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ?
അല്ല, ഈ കാലഘട്ടത്തിൽ ഞങ്ങളുടെയൊക്കെ സൈബർ വിങ് എന്ന് പറയുന്നത് കുഴപ്പമില്ലാത്ത രീതിയിൽ സജീവമായിട്ട് തന്നെ പ്രവർത്തിച്ചു വരുന്നുണ്ട്.
ഉം. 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 കുഴപ്പമില്ല എന്ന് പറയാൻ പറ്റുമോ?
പക്ഷേ
എന്നാൽ ശക്തമായിട്ട് തന്നെ വേണമല്ലോ നമുക്ക്.
അല്ല, ശക്തമായിട്ട് തന്നെ തിരി നമ്മുടെ സോഷ്യൽ മീഡിയ സംവിധാനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്.
ഉം. ഓക്കെ.
അതിൽ ഏതെങ്കിലും തരത്തിൽ പ്ലാറ്റ്ഫോമിലൂടെ മാത്രമല്ല, ഇപ്പോൾ ഒരു നമ്മുടെ തന്നെ യാതൊരു തരത്തിലും ഒരു അക്കോമഡേഷൻ പാർട്ടിക്കകത്ത് ഒരു പോസ്റ്റിലും ഇരിക്കാതെ തന്നെ congress ഇന് വേണ്ടിയിട്ട് വാദിക്കുന്ന നൂറുകണക്കിന് ആയിരക്കണക്കിന് വരുന്ന സോഷ്യൽ മീഡിയ ഹാൻഡിലുകളുണ്ട്.
ഉം. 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 ഹാൻഡിലുണ്ട്.
ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ശബ്ദിച്ചു കൊണ്ടിരിക്കുന്ന അവരുടെ എല്ലാം മുഖം പൊതുസമൂഹത്തിന് പരിചിതമാണ് പരിചിതമാണ്.
അതെ. ഉം. ഉം.
പക്ഷേ നേരത്തെ പറഞ്ഞതുപോലെ സി പി എമ്മിന് അനുകൂലമായിട്ട് അല്ലെങ്കിൽ ബി ജെ പിക്ക് അനുകൂലമായിട്ട് വരുന്ന സോഷ്യൽ മീഡിയ ഹാൻഡിലൊന്ന് പരിശോധിച്ച് നോക്കിയേ, മുഖചിത്രങ്ങൾ പോലും ഇല്ലാത്ത, ആരെന്ന് പോലും തിരിച്ചറിയാൻ കഴിയാത്ത ഫേക്ക് I ഡികളിൽ ഫേക്ക് I ഡികളാണ് ഭൂരിഭാഗവും ഭൂരിഭാഗവും വന്ന് വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ, അവർ ഉപയോഗിക്കുന്ന ഭാഷകൾ പോലും.
ഉം. ഫേക്ക് I D. ഉം. അതെ. ഉം. ഉം. ഉം.
ഒരുപക്ഷെ നമുക്കൊക്കെ അത്ര ഭാഷകൾ ഉപയോഗിക്കാനുള്ള മടിയുണ്ട്.
അതെ.
കാരണം നമ്മളൊക്കെ ഒരു ജനാധിപത്യ രാജ്യത്ത് പ്രവർത്തിക്കുന്നവരാണ്.
ഉം.
സോഷ്യൽ മീഡിയയിലായിക്കോട്ടെ അല്ല മറ്റ് പ്ലാറ്റ്ഫോമുകളായിക്കോട്ടെ പ്രവർത്തിക്കുന്നവരാണ്. അപ്പൊ നമുക്കൊക്കെ ആ അത്തരം ഭാഷകൾ ഉപയോഗിക്കാൻ ഒരുപാട് പരിമിതികളുണ്ട്, ഞങ്ങൾക്ക് അതിനൊന്നും സാധ്യമല്ല.
ഉം. അതെ.
പക്ഷെ ഇത്തരം ആളുകൾ, അതായത് ഇടതുപക്ഷ ഹാൻഡിലുകളായിട്ടുള്ള മുഖചിത്രങ്ങളില്ലാത്ത ഫേക്ക് I ഡികളായിട്ടുള്ള നൂറുകണക്കിന് ആ കുട്ടിയൊന്നും ബോധമില്ലാതെ നൂറുകണക്കിന് അല്ല ആയിരക്കണക്കിന് വരുന്ന ഹാൻഡിലുകൾ, അത് സി പി എമ്മിന്റെ സൈബർ വിങ്ങൊക്കെ നേരിട്ട് നിയന്ത്രിക്കുന്ന ഹാൻഡിലുകളുണ്ട്.
ഉം. അതെ, അത് പലപ്പോഴും സ്ത്രീ എന്നോ കുട്ടിയെന്നോ പോലും. ഉം. ഉം. ഉം.
അത് തന്നെ നമുക്കറിയാം, നമ്മളൊക്കെ പലതും പരിശോധിക്കുമ്പോൾ പോരാളി ഷാജിയൊക്കെ പോലുള്ള ഹാൻഡിലുകളൊക്കെ അറിയാലേ, അവർ അത്രത്തോളമാണ്.
<laughs> അതെ അതെ അതെ.
അതുപോലെ പല ആ പേര് അതുപോലെയുള്ള നിരവധിയായിട്ടുള്ള പേരുകളിൽ എത്രയോ ഹാൻഡിലുകൾ സഭ്യമല്ലാത്ത രീതിയിൽ ഉൾപ്പെടെ ആക്രമിച്ച് എതിരാളികളെ മാനസികമായിട്ട് തളർത്തുന്നത് തളർത്തുന്ന ഒരു കാഴ്ച കണ്ടിട്ടുണ്ട്, കാഴ്ച നമ്മൾ കാണുന്നുണ്ട്.
ഉം. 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 തകർത്തും തകർത്തുന്നുണ്ട്. അതെ അതെ അതെ. ഇതിന് പലപ്പോഴും ഈ നമ്മുടെ സാംസ്കാരിക മേഖലയിൽ നിന്ന് തന്നെ പോലും ഇതിന് ഒരു നേതൃത്വം കൊടുക്കുന്നതായിട്ട് പലപ്പോഴും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അതായത് ചില സാംസ്കാരിക നായകർ എന്ന് ചില ലിബറൽ അല്ലെങ്കിൽ എന്താ പറയുക ഒരു ന്യൂട്രലായിട്ട് നിൽക്കുന്നു എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള പല ആൾക്കാരും ഇതിന് നേതൃത്വം കൊടുക്കുന്നതായിട്ട് പലപ്പോഴും തോന്നി. അതായത് ഡോഗ് വിസിൽ അടിച്ചു കൊടുക്കുന്ന രീതിയിലോട്ട് ഒരു പലപ്പോഴും കാര്യങ്ങൾ കൊണ്ടെത്തിക്കുന്നത് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അപ്പം
തീർച്ചയായിട്ടും, കാരണം നമ്മുടെ സാംസ്കാരിക നായകരെന്ന് പറയുന്ന കുറേ പേർ സർക്കാർ ഏതെങ്കിലും തരത്തിൽ സർക്കാർ അനുകൂല സർക്കാരിനെതിരായിട്ട് ഒരു വികാരമുണ്ടാകുമ്പോൾ അല്ലെങ്കിൽ അവർ സർക്കാർ ഒരു തെറ്റ് ചെയ്യുമ്പോഴോ അതിനെതിരായിട്ട് പ്രതികരിക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ല.
ഉം, അതെ. ഉം, ഉം, അതെ
സർക്കാരിന് അനുകൂലമായിട്ട് നിൽക്കുന്നവർ ഇത്തരത്തിലുള്ള പ്രവണതകൾ വച്ചു പുലർത്തുമ്പോൾ അതിനെതിരായിട്ട് പ്രതികരിക്കുന്നത് നമ്മൾ കാണുന്നില്ല.
അതെ. ഉം.
അവരൊക്കെ നിശബ്ദമായിട്ട് നിന്നുകൊണ്ട് ഇത്തരം ആളുകൾക്ക് പിന്തുണ നൽകുന്ന കാഴ്ച കുറേ നാളുകൾ കൊണ്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു.
ഉം. പിന്തുണ മാത്രമല്ല, പലപ്പോഴും എന്താ പറയുക, ഈ ക്യാപ്സൂളുകൾ ഇറക്കുന്നത് പോലും ഇവരാണ്.
അതെ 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 അവ ഇവർ തന്നെയാണ് ഇത്തരം ഹാൻഡിലുകൾക്ക് വേണ്ട സഹായങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്നത്.
ഉം. അതെ.
ഇപ്പോ ഇതിനെതിരായിട്ട് പ്രതിപക്ഷത്ത് നിന്ന് ഏതെങ്കിലും തരത്തിൽ നമ്മുടെ നേതാക്കൾ ഒന്ന് ശബ്ദിച്ചാൽ സാംസ്കാരിക നായകരുടെ നാവ് ഉയരുന്നത് കാണാം.
ആ. അതെ. അതെ.
മറിച്ച് ഇവിടെ ഏതെങ്കിലും തരത്തിൽ സാധാരണക്കാരായിട്ടുള്ളവർക്കൊരു പ്രശ്നമുണ്ടാകുമ്പോൾ, പ്രയാസമുണ്ടാകുമ്പോൾ, ഇവിടെ സ്ത്രീകൾക്കെതിരായിട്ടൊരു ആക്രമണം ഉണ്ടാകുമ്പോഴോ, ഇപ്പോൾ വിനായകന്റെ വിഷയത്തിൽ തന്നെ ആരെങ്കിലും പ്രതികരിച്ച് നമ്മൾ കണ്ടിട്ടുണ്ടോ?
അതെ. അതെ. അതാണ് ഞാൻ പ്രത്യേകം എടുത്ത് ചോദിച്ചത്.
അപ്പൊ അപ്പൊ ഇവർ ഇവർ അങ്ങനെയൊന്നും ഒരു വിഷയങ്ങളും അഡ്രസ് ചെയ്യുക, അതിനെതിരായിട്ടൊന്നും ശബ്ദിക്കാനൊന്നും ഇവർ തയ്യാറാകുന്നില്ല.
തയ്യാറായിട്ടില്ല.
ഇവർക്ക് സർക്കാരിനെ സുഖിപ്പിച്ച് സർക്കാരിനെ പ്രീതിപ്പെടുത്തിക്കൊണ്ട് തങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ നേടാൻ സാധിക്കുമോ എന്നുള്ള ഒരു ചിന്താഗതിയോടുകൂടി മുന്നോട്ട് പോകുന്നത്.
പ്രീതിപ്പെടുത്തുക. അതെ. ഉം.
ഞാനത് മുഴുവൻ പേരെയും അല്ല പറയുന്നത്, എന്നാലും ഒരു കൂട്ടം സാംസ്കാരിക നായകർ എന്ന് അവകാശപ്പെടുന്നവർ ഇത് വച്ചു പുലർത്തി മുന്നോട്ട് പോകുന്നുണ്ട്.
ഉം. ആൾക്കാര്. അതെ. ഓക്കെ, വളരെ നന്ദി ഗോപു.
Thank you.